ഈ മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേരിൻ്റെ ഒരു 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 അസ്കിത ഉണ്ടല്ലോ, ഒരു വല്ലാത്ത പഴഞ്ചൻ പേരാണ് എന്ന് തോന്നി എനിക്ക്.
1951 സെപ്റ്റംബർ 7-ാം തീയതി വ്യാപാരിയായ പാണപ്പറമ്പിൽ ഇസ്മായിലിനും ഫാത്തിമയ്ക്കും ആദ്യത്തെ പുത്രൻ ജനിച്ചു. അവർ അവന് PA Muhammad കുട്ടി എന്ന പേര് നൽകി. വർഷങ്ങൾക്കിപ്പുറം അഭിനയ പാടവം കൊണ്ട് പാണപ്പറമ്പിൽ ഇസ്മായിൽ മുഹമ്മദ് കുട്ടി മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടിയായി.
അറിയാലോ, മമ്മൂട്ടിയാണ്.
മമ്മൂട്ടി ആയതിനു പിന്നിൽ ഒരു കഥയുണ്ട്. കുട്ടിക്കാലത്ത് തന്നെ സ്വന്തം പേര് മുഹമ്മദ് കുട്ടിക്ക് ഇഷ്ടമായില്ല. പ്രായമേറിയവരുടെ പേരാണ് തനിക്കെന്ന് മുഹമ്മദ് കുട്ടിക്ക് തോന്നി. കോളേജിലെത്തിയപ്പോൾ ഒമർ ഷെരീഫ് എന്ന പേരിലാണ് സുഹൃത്തുക്കളോട് പരിചയപ്പെടുത്തിയത്. അങ്ങനെ ഇരിക്കെയാണ് ആരും കാണാതെ സൂക്ഷിച്ച തിരിച്ചറിയൽ കാർഡ് സുഹൃത്തിന്റെ കണ്ണിൽപ്പെട്ടത്. ഡാ നീ മമ്മൂട്ടിയാ എന്ന ചോദ്യത്തോടെ ആ കള്ളം വെളിച്ചത്തായി.
എൻ്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം നമ്മുടെ അന്നത്തെ കാലത്ത് ഈ ഐഡന്റിറ്റി കാർഡ് ഉണ്ട് കോളേജിൽ, ഓർമ്മയില്ലേ? ഈ ഐഡന്റിറ്റി കാർഡ് ഒരുത്തൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് വീണ് കിട്ടിയപ്പോൾ എൻ്റെ പേരിങ്ങനെ മുഹമ്മദ് കുട്ടി എന്നാണ്. നിന്റെ പേര് മമ്മൂട്ടി എന്നാണ്.
പിന്നീട് അങ്ങോട്ട് മുഹമ്മദ് കുട്ടി മമ്മൂട്ടിയായി. സിനിമയിലെത്തിയതോടെ ആ പേര് സ്വയം ഇഷ്ടപ്പെട്ടും തുടങ്ങി. മമ്മൂട്ടി എന്ന പേര് പറ്റില്ല എന്ന അഭിപ്രായങ്ങൾ പലയിടത്തായി കേട്ടു തുടങ്ങിയപ്പോൾ സ്ഫോടനം എന്ന ചിത്രത്തിൽ സജിൻ എന്ന പേരുപയോഗിച്ചു. അപ്പോഴും മമ്മൂട്ടി എന്ന പേര് ബ്രാക്കറ്റിൽ കൂടെ കൂട്ടി. എന്നാൽ കാലം മമ്മൂട്ടി എന്ന പേര് ചേർത്ത് നിർത്തി മലയാളി ഹൃദയത്തിലും. പ്രിയപ്പെട്ട താരത്തെ മെഗാസ്റ്റാർ എന്നും മമ്മൂക്ക എന്നും മമ്മൂട്ടി എന്നും മാറി മാറി പ്രേക്ഷകർ സ്നേഹത്തോടെ വിളിച്ചു.